ും ഡാൻസ് വീണ്ടും അർഫാസിന്റെ ആദ്യത്തെ സംവിധാനമാണ് ലഹിക്രൂസ് അർഫാസിനെ ഞാൻ പരിചയപ്പെടുന്നത് കൂമൻ എന്ന് പറയുന്ന ജത്തു ജോസഫ് സിനിമ ഷൂട്ടിങ് കൊണ്ടിരിക്കുമ്പോൾ ജിത്തുസന്റെ അസോസിയേറ്റ് ഡയറക്ടറാണ് അദ്ദേഹം അങ്ങനെ ഒരു അവരുടെ അർഹാസത്ത് പറയുന്നത് ഈ സിനിമയെ പറ്റി സിനിമ ചെയ്യാൻ തീരുമാനിക്കുന്നതും ആ സമയത്ത് തന്നെയാണ് പിന്നെ അത് വെരി ബ്യൂട്ടിഫുൾ അമ്മ താങ്ക് യു സോ മച്ച് അമ്മ ഞാൻ അമലെ ഒരുപാട് ഞങ്ങൾ സിനിമ എന്ന് പറഞ്ഞ ആഗ്രഹവുമായി അല്ല പല പല സ്ഥലങ്ങളിൽ ഒരേ സമയത്ത് കണ്ടുമുട്ടിയ ആളുകളാണ് ഇപ്പോഴും നല്ലൊരു റിലേഷൻ കൊണ്ടുവാൻ പറ്റുന്നുണ്ട് ഒരുപാട് സിനിമകളൊന്നും ഒരുമിച്ച് ചെയ്തിട്ടില്ലെങ്കിലും വെരി ക്ലോസ് ഫ്രണ്ട്സ് സന്തോഷം ചെയ്തിട്ടില്ലെങ്കിൽ ാണ് അതിനേക്കാൾ ഉപരിക്ക് വേണ്ടി എടുത്തൊരു എഫേർട്ടുണ്ട് എനിക്ക് ഈ സിനിമയുടെ കാണുമ്പോ തന്നെ എനിക്കത് മനസ്സിലാവും ഞാനത് ഒരുപാട് പറഞ്ഞ ചേട്ടാ തിയേറ്ററിൽ കാണാനുള്ള ഒരു ക്യൂരിയോസിറ്റി നഷ്ടപ്പെടും എന്തായാലും ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടുത്തില്ല നല്ലൊരു ക്യാരക്ടർ തന്നെയായിരിക്കും എനിക്ക് പനിയാണ് നമ്മുടെ മനുഷ്യർമാരി എല്ലാരും ഓരോ പ്രശ്നം

നിക്കിത്തക്ക സിനിമ ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റി എൻ്റെ ലെഫ്റ്റ് നീ ലിഗമെന്റ്സ് എല്ലാം പൊക്കിപ്പോയി അപ്പോൾ അത് കഴിഞ്ഞിട്ടൊരു ഓൾമോസ്റ്റ് ത്രീ മന്ത്സ് ഞാൻ ബെറ്റർ ആയിരുന്നു അപ്പോൾ ഫിസിയോതെറാപ്പി എല്ലാം നടക്കുന്നു ഒരു കംപ്ലീറ്റ് റിക്കവറി പറയുന്നത് ഒരു എയിറ്റ് മന്ത്സ് ടു വൺ ഇയർ ആണ് അപ്പോൾ അത് കഴിയുമ്പോഴേ ആക്ഷൻ സീക്വൻസസ് ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ അത് കഴിഞ്ഞിട്ട് ഉടനെ ചെയ്യും ഞാനും ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ് താങ്ക് യു ഷൂട്ട് ചെയ്യുന്നത് തന്നെ ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അതായത് ഫിനിഷറായിട്ട് ഷൂട്ട് ചെയ്ത് ഞങ്ങൾ ഷൂട്ട് ചെയ്ത ലൊക്കേഷനില് വേണം ഇന്ത്യൻ ജോൺ സ്റ്റാർ വാർഷ് അങ്ങനെയുള്ള ഒരുപാട് ഹോളിവുഡ് സിനിമകൾ ഷൂട്ട് ചെയ്തൊരു സമയമാണ് ഒട്ടും പരിചിതമായൊരു വെതർ ഉണ്ടായിരുന്നു ഈ സിനിമ ഷൂട്ട് ചെയ്യുന്ന ലൊക്കേഷൻ അത് വലിയ ചലഞ്ചായിരുന്നു പല സമയത്തും തന്നെ എത്തിപ്പെടാൻ പറ്റാത്തൊരവസ്ഥ ഭയങ്കര ചാലഞ്ചിങ് ആയിരുന്നു പക്ഷെ അതിനൊക്കെ ഉള്ളൊരു റിസൾട്ട് സിക്ക് ഇന്ത്യ സ്ഥലത്ത് കിട്ടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു താങ്ക് യു ഈ ലെവലിൽ ഒരുപാട് ആളുകളുണ്ട് ഇതേപോലെ ഒരു ഒരു സിനിമ കാണുന്നത് അവരോടിക്കുന്ന ചോദ്യമാണ് സാധാരണ എത്ര കോളേജിൽ ഇങ്ങനെ ഒരു ഇവന്റ് നടക്കുമ്പോ ഞാൻ നിൽക്കുന്നത് ഈ ഏറ്റവും പുറകില് ഇതിന്റെ മുകളിലൊക്കെയാണ് അങ്ങനെയാണ് ബന്ധപ്പെട്ടിരുന്നത് അവിടെ നിന്ന് എനിക്ക് വന്ന് ഇവിടെ നിന്ന് നിങ്ങളെ നോക്കി സംസാരിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ സ്വപ്നം മാത്രമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് എത്തുക എന്നുള്ളത് അതിനുവേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യേണ്ടത് അപ്പോൾ ഉറപ്പായിട്ടും ഞാൻ എന്തൊക്കെയായിട്ടും ഇപ്പോൾ അതിനേക്കാളൊക്കെ ഒരുപാട് മുകളിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ആകാൻ പറ്റും അതിന് ആ വിശദമെൻ്റെ ഓ ഇൻട്രാക്ഷൻ ഫിലിമിൽ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചത് ഒന്ന് ഞാൻ ആദ്യമായിട്ട് പോകുന്ന ഒരു സ്ഥലമാണ് ജുഡീഷ്യ പിന്നെ ഒരുപാട് നല്ല സുഹൃത്തുക്കൾ ഈ സിനിമയിൽ സിനിമ അർഫാസ് ഇതിന്റെ ടെക്നിക്കൽ ടീം എല്ലാവരും എന്റെ സുഹൃത്തുക്കളല്ല പക്ഷെ അവിടെ ചെന്നപ്പോ സുഹൃത്തുക്കളായി മാറി ഒരു നല്ല സൗഹൃദം വരിക ഈ സിനിമയുടെ ഷൂട്ടിങ്ങിൽ മൊത്തം ആസ്വദിക്കാൻ പറ്റി പിന്നെ ഓരോ സിനിമയും നമുക്ക് ആസ്വദിച്ച് ചെയ്യാൻ പറ്റും നല്ല സിനിമയുടെ ഒരു പ്രത്യേകത ചിന്തിക്കും അങ്ങനെ കാണും എന്ന് തോന്നുന്ന സിനിമയാണെങ്കിൽ മാത്രമേ ചെയ്യാൻ ശ്രമിക്കാറുള്ളൂ ിലെ ആര്യ കെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുട്ടി ഒരു പ്രസന്റ് കൊണ്ട് നിൽക്കുന്നത്